ഓക്കെ, അപ്പം നമുക്ക് എളുപ്പ വഴിക്ക് മുട്ട പപ്പാസ് എങ്ങനെ ശരിയാക്കാമെന്ന് നോക്കാം. അപ്പം നമുക്ക് എളുപ്പ വഴിക്ക് എങ്ങനെ ഒരു മുട്ട പപ്പാസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു കുക്കർ വെച്ചു. കുക്കർ വെച്ചിട്ട് ഓയിലൊഴിച്ചു. അതിന് ശേഷം നമ്മൾ ഓയിൽ ചൂടാകുമ്പോൾ നമുക്കിതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നമുക്കതിലോട്ട് ഇഞ്ചി പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ സവാളയും കൂടെ ഇട്ട് കൊടുത്തു. ഇത് നമുക്ക് ചെറിയ ഫ്ലെയിമിൽ കുറച്ചൊന്ന് വഴലുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലോട്ട് രണ്ട് കതുപ്പ് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ കുക്കറിലാണ് വയ്ക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഒരുപാടങ്ങ് ചുമക്കുന്ന വരെ വഴറ്റേണ്ട കാര്യമില്ല. ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കതിലോട്ട് ഇഞ്ചി പച്ചമുളക് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ നമുക്ക്
ഇത് നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന സവാളയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു മുട്ട പപ്പാസാണ് ഇപ്പോൾ ഇവിടെ തയ്യാറാക്കുന്നത്. നമുക്ക് ഉള്ളി ഈ പരുവം വരെ നമുക്ക് ചുമപ്പിച്ചാൽ മതി. ഇത്രയും ഒന്ന് ഉള്ളി ചുമന്ന് കഴിയുമ്പോൾ ഇതിലോട്ട് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ നമുക്ക് സവ അരിഞ്ഞ് വെച്ച് കട്ട് ചെയ്ത് വെച്ച് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി വഴറ്റി സവാള ഒരു മുക്കാൽ പരുവം വരെ ചുമ ചുമന്ന കളർ വന്നു. അതിനുശേഷം ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തു. ഉരുളക്കിഴങ്ങ് ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്കതിനകത്തോട്ട് അരമുറി തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ടത് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മുട്ട പപ്പാസ നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഇതെല്ലാം ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ, ഒരുപാട് ഇങ്ങനെ വഴറ്റേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് വഴണ്ട് കഴിഞ്ഞാൽ, ഒന്ന് വഴട്ടി കഴിഞ്ഞാൽ, നല്ലതായിട്ടൊന്ന് വഴട്ടി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഇതിനകത്തോട്ട് ഇപ്പം ഇതിനകത്ത് ഇതിനാവശ്യമായിട്ട് മുളക് പൊടിയുടെ ആവശ്യമില്ല. നമ്മൾ ഒരു നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് മുളക് പൊടിയുടെ ആവശ്യമില്ല. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ആവശ്യമുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു അര മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, ശകലം കുരുമുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി, ഇത്രയും മാത്രം മതി നമുക്ക് ഈ പപ്പാസ് ഉണ്ടാക്കുന്നതിന്. ഇത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഈ മസാലകളുടെ മണം മാറുന്ന വരെ നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. മസാലകളുടെ ഒരു മണം ഇപ്പം നമുക്ക് തന്നെ കിട്ടുന്നുണ്ട്. ഗരം മസാലയുടേതും എല്ലാം നല്ലൊരു മണം, ഇഞ്ചി വെളുത്തുള്ളി ഇതിൻ്റെ എല്ലാം നല്ലൊരു മണം നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് മസാലയൊക്കെ ഒന്ന് ചൂടായി. ഇനി ഇതിലോട്ട് നമുക്ക് ഈ പപ്പാസിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര കപ്പ് വെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങുള്ളത് കൊണ്ട് നമുക്കിതിന് അര അര കപ്പ് വെള്ളത്തിൻ്റെയും കൂടെ ആവശ്യമുണ്ട്. ഉപ്പ് ഇട്ടിട്ടുണ്ട്, നമുക്ക് ഇനി വേണമെങ്കിൽ പിന്നെ ഉപ്പ് നോക്കാം. ഇതിൽ ഇതിലോട്ട് നമുക്ക് മുട്ടയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് മുട്ടയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു വിസിൽ വരുന്നത് വരെ നമുക്കൊന്നിത് വേവിക്കാം. നമുക്കിനി ഒരു വിസിൽ കേൾക്കുന്ന വരെ ഇതിൻ്റെ അടപ്പ് അടച്ചതിന് ശേഷം, കുക്കർ ഒന്ന് അടച്ചതിന് ശേഷം നമുക്ക് ഒരു വിസിൽ വരുന്നത് വരെ ചെറിയ ഫ്ലെയിമിലൊന്ന് വേവിക്കാം. അപ്പോൾ ഒരു വിസിൽ കേൾക്കട്ടെ. ആ സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയില, തേങ്ങയുടെ ഒന്നാം പാല് ഇത്രയും തയ്യാറാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ മുട്ട പപ്പാസ് എവിടം വരെ എന്ന് നോക്കാം. കുക്കറിൻ്റെ അടപ്പ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം ഉരുളക്കിഴങ്ങും എല്ലാം ഒന്ന് വെന്തു. ഇതിലോട്ട് ഞാൻ ഒരു കാൽ മുറി തേങ്ങ പീരെടുത്ത് അത് പിഴിഞ്ഞ് ഞാൻ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ മുളക് പൊടി ഇടത്തില്ല. പച്ചമുളക് ഒരു നാലെണ്ണം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിനകത്തോട്ട് മുളക് പൊടി ഇടത്തില്ല. എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മുട്ട പപ്പാസാണ് ഇപ്പോൾ ഇവിടെ ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഇതിലോട്ട് ഞാൻ നമുക്ക് പാലപ്പം കഴിക്കാനും ബ്രെഡ് കഴിക്കാനും ഒക്കെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയായി മുട്ട പപ്പാസ്. നമ്മൾ സാധാ പപ്പാസ് ഉണ്ടാക്കുന്ന രീതി തന്നെ, പക്ഷേ ഇത് എളുപ്പത്തിൽ, കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഈ സമയത്ത് നമുക്കിതിനകത്തോട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, വേണ്ടെങ്കിൽ വേണ്ട. നമ്മുടെ മുട്ട പപ്പാസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇനി മല്ലി ഇല കുറച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ മുട്ട പപ്പാസ് ഇവിടെ തയ്യാറായി. നമുക്ക് ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. ഓഫാക്കിയതിന് ശേഷം ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് തിളപ്പിക്കല്ലേ, തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല. ഇതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മുട്ട പപ്പാസ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് നമുക്കിനി ഓക്കേ. അപ്പോൾ നമ്മുടെ swathishtamaya mutta pappas ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മുട്ട പപ്പാസാണ് ഇന്ന് ഞാൻ ഇവിടെ ചെയ്തേക്കുന്നത്. നമ്മൾ ഉള്ളി, സവാള ഇതെല്ലാം ഒരുപാട് വഴറ്റേണ്ട കാര്യമില്ല, മതി. അതിന് കുക്കറിൽ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പം. നമുക്ക് സവാളയും ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ഒരു ഉരുളക്കിഴങ്ങ്, തക്കാളി എല്ലാം കൂടെ പകുതി വഴട്ടിയെടുത്തതിന് ശേഷം നമുക്ക് അതിനകത്ത് മസാലയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് ഒരു കാൽമുറി തേങ്ങ, തേങ്ങയുടെ ഒന്നാം പാലും എടുത്ത് ലാസ്റ്റ് ഒഴിച്ച് പിന്നെ തിളപ്പിക്കേണ്ട കാര്യമില്ല. ലാസ്റ്റിൽ ഇതുപോലെ മല്ലിയിലയിട്ട് തയ്യാറാക്കിയാൽ നമുക്ക് ഇത് പാലപ്പം കഴിക്കാനോ വെള്ളയപ്പം കഴിക്കാനോ അതിൻ്റെ കൂടെ ബ്രെഡ് കഴിക്കാനോ എല്ലാത്തിനും നല്ല സ്വാദിഷ്ടമായ ഒരു കറിയാണ് ഈ മുട്ട പപ്പാസ്. ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ എഗ് പപ്പാസ്. ഇതെല്ലാം ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും. ബൈ.